മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് swasika. കരിയറിലെ ഏറ്റവും മികച്ച സിനിമ സംഭവിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ നടി. തമിഴ് രസൻ പച്ചമുത്തു സംവിധാനം ചെയ്ത ലബ്ബർ പന്ത് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പ്രശംസകൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് നടി ഇപ്പോൾ. പക്ക ഒരു ഓഫ് ബീറ്റ് സിനിമയായി മാറേണ്ടിയിരുന്ന ലബ്ബർ പന്ത് സോഷ്യൽ മീഡിയയിലെ മൗത്ത് പബ്ലിസിറ്റി കാരണം കൊമേഴ്ഷ്യൽ സക്സസ്ഫുൾ ആയി മാറുകയായിരുന്നു. കേരളത്തിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ സിനിമയ്ക്ക് ലഭിക്കുകയാണ്. ലബ്ബർ പന്ത് ഒരു മികച്ച സിനിമയാണെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്തരത്തിൽ കൊമേഴ്ഷ്യൽ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് സംവിധായകൻ തമിഴരസനും പറഞ്ഞിരുന്നു. സിനിമയുടെ സക്സസ് മീറ്റിൽ സംസാരിക്കുകയാണ് അദ്ദേഹം. swasika സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും സംവിധായകൻ പറയുകയുണ്ടായി. എൻ്റെ യശോദയായതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് തമിഴരസൻ സ്വാസികയെക്കുറിച്ച് സംസാരിച്ചത്. ഈ കഥാപാത്രത്തിന് വേണ്ടി അവരെ വിളി വിളിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ swasika പറഞ്ഞുള്ളൂ, സാർ എനിക്കിത് തമിഴിലേക്കുള്ള ഒരു തിരിച്ചുവരവായിരിക്കണമെന്ന്. ഗൂഗിൾ മീറ്റിലൂടെയാണ് കഥ കേട്ടത്. അപ്പോൾ തന്നെ ഓക്കെ പറയുകയും ചെയ്തു. നിങ്ങളുടെ അഭിനയത്തെക്കുറിച്ച് ഞാൻ ഒന്നും പറയേണ്ടതില്ല. സെറ്റിൽ എല്ലായ്പ്പോഴും അത് പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഭാര്യ ലൊക്കേഷനിൽ വന്ന സമയത്ത് നിങ്ങളുടെ അഭിനയം കണ്ട് അവർ അമ്പരന്നു. ആരൊക്കെയുണ്ടെങ്കിലും തലൈവി തന്നെയാണ് എന്ന് നിങ്ങളെക്കുറിച്ച് എൻ്റെ ഭാര്യ പറഞ്ഞു. വളരെ മികച്ച രീതിയിൽ നിങ്ങൾ എൻ്റെ യശോദയായി എന്നാണ് തമിഴരസൻ പറഞ്ഞത്. ഇമോഷണലായ swasika കണ്ണു തുടയ്ക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. എൻ്റെ പതിനാറാം വയസ്സിലാണ് ഞാൻ ആദ്യത്തെ തമിഴ് സിനിമ ചെയ്തത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തമിഴ് സിനിമയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുമായി ഞാൻ ഞാനും അമ്മയും ഇങ്ങോട്ട് വന്നിരുന്നു. പക്ഷെ അന്നൊന്നും സംഭവിച്ചില്ല. വളരെ വിഷമത്തോടെയാണ് തിരിച്ചു കേരളത്തിലേക്ക് പോയത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തമിഴിൽ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഞാൻ വളരെ ഇമോഷണൽ ആവുന്നു എന്നാണ് swasika പറഞ്ഞത്. തമിഴരസൻ സാറിനോ ലക്ഷ്മൺ സാറിനോ ഒന്നും നേരിട്ട് അറിയില്ല. എന്നിട്ടും എന്നെ വിശ്വസിച്ച് എങ്ങനെ ഇത്രയും വലിയൊരു റോൾ നൽകി എന്നത് എനിക്കിപ്പോഴും അറിയില്ല. അത്രയും വിശ്വസിച്ച് എനിക്ക് ഈ കഥാപാത്രം തന്നതിന് നന്ദി. പതിനാറാം വയസ്സിൽ തകർന്നു പോയ എൻ്റെ സ്വപ്നങ്ങൾ വീണ്ടും തിരിച്ചു വന്നതുപോലെ തോന്നുന്നു. തമിഴ്നാട്ടിൽ ഒരു വീടൊക്കെ എടുത്ത് അവിടെ സെറ്റിൽഡ് ആവണം എന്നാകുന്നു അന്നത്തെ ആഗ്രഹം. അന്ന് നടന്നില്ല. ഇനി അത് വീണ്ടും പൊടിതട്ടി എടുക്കുന്നു. ഒരുപാട് തമിഴ് സിനിമകൾ ചെയ്യണം, ഇവിടെ സെറ്റിൽഡ് ആവണം. എനിക്കിങ്ങനെ ഒരു പുതിയ ജീവിതം തന്നതിന് എല്ലാവർക്കും നന്ദി എന്നായിരുന്നു swasika പറഞ്ഞത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ വിവാഹം. വിവാഹം വിവാഹം കഴിഞ്ഞ് സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് swasika ഇപ്പോൾ. അതിനിടയിൽ തന്റെ യൂട്യൂബ് ചാനലും സിനിമകളും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.